അത് കഴിഞ്ഞപ്പോൾ നമ്മളെ സാമ്പാർ വന്ന്, പിന്നെ അതവിടെ പായസവും സംഭവങ്ങളൊക്കെ അത് വേറെ ഉണ്ട് കേട്ടോ. റെഡ് ബുൾ കുടിക്കുന്ന കുരങ്ങ്. എണീറ്റപ്പോൾ തന്നെ മാമി നല്ല സൂപ്പർ ഒരു നുറുക്കും നൈസ് ഗ്ലാസ് കട്ടൻ ചായയും. ഞങ്ങൾ വെണ്ണക്കാട് എന്ന വെണ്ണക്കോട് എന്ന ഗ്രാമത്തിൽ നിന്നും ഉമ്മച്ചി ഓടിക്കളിച്ച ഉമ്മച്ചിയുടെ കുട്ടിക്കാലം ഉള്ള ആ നാട്ടിൽ നിന്നും രണ്ട് ഡയറി മിൽക്കൊക്കെ വാങ്ങിക്കൊണ്ടെത്തുന്നുണ്ട്. എന്താ രണ്ടാളെ ഒരു സന്തോഷം. പഠിച്ചോൻ ദീർഘായുസും ആരോഗ്യ ആഫിയത്തൊക്കെ കൊടുക്കട്ടെ രണ്ടാൾക്കും ഞമ്മക്കൊക്കെ. സോഫ്റ്റ് പത്തിരിയും കോഴിക്കറിയും നല്ല പുട്ടും. ഉമ്മച്ചിക്ക് എന്താ അതിന്റെ പേരെന്തായാലും അത് നുറുക്കല്ലേ?
ഉം.
അതും നുറുക്കും കട്ടൻ ചായയാണ് ഉമ്മച്ചി അടിച്ചോണ്ടിരിക്കുന്നത്.
നുറുക്കും കട്ടൻ ചായ ഉമ്മച്ചി.
ഉമ്മച്ചി ഇന്നലെ ബൈക്കുമ്പിൽ റൈഡ് വന്നിട്ട് സീനായിട്ടുണ്ട്.
ഉം.
രാവിലെ തന്നെ ആദ്യമായിട്ടാണ് നമുക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ. ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്കുമാ ഉമ്മച്ചീൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകാൻ കേട്ടോ. അത് എവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് നമ്മളെ ഓമശ്ശേരി വെണ്ണക്കോടുള്ള മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം സൂര്യൻ കണ്ണിലേക്ക് അടിച്ചിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഉമ്മച്ചിൻ്റെ ചങ്ക് ബ്രോ രണ്ടാളല്ലേ കാണാനുള്ളത്? തൊണ്ടിക്കാർ കുട്ടീനെയും പിന്നെ ആരെയാ കളരിക്കാത്ത സൈനബനെയും തൊണ്ടിക്കാർ കുട്ടീനെയും നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ ഉമ്മച്ചി ഭയങ്കര എക്സൈറ്റഡ് ആണ്. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം കുട്ടിക്കാല ചങ്ക് ബ്രോകളെ കാണാൻ പോവുകയാണ്. അപ്പോൾ സെറ്റ് നേരെ കോഴിക്കോട് പോകണം. ഹൈലൈറ്റ് മാളിൽ ഒരു ഫോണ് കൊടുക്കാനുണ്ട്, പിന്നെ നാശായത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തൊണ്ടിക്കാർ കുട്ടി ആൻഡ് കളരിക്കാർ സൈനബ. അപ്പോൾ സെറ്റ്. അപ്പോൾ സ്റ്റേ ട്യൂൺ, കീപ്പ് വാച്ചിങ്. ബുള്ളറ്റിലാണ് നമ്മൾ പോകുന്നത്. ഓക്കെ സെറ്റ്. അതിനിടയ്ക്ക് കടൽ കാണാൻ പറ്റിയ അമ്മച്ചി കടൽ വന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഓലനിലാട്ടോ കയറിയ നമ്മളെ മുട്ടിലുള്ള ഓലൻ നാടൻ പഴങ്കഞ്ഞിയിൽ ഇവിടുത്തെ ഉച്ചക്കത്തെ ചോറുണ്ടല്ലോ, സദ്യ പൊളി സദ്യയാണ്. നോക്ക്, അയ്യോ നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഹോട്ടൽ ഞങ്ങൾക്ക് ശരിക്കും കാണിച്ചിരുന്നുണ്ടോ. ആദ്യം നമുക്ക് ഇല കൊണ്ടുവന്ന് നമ്മളുടെ സ്വന്തം ഏച്ചി ഇതാ ഇലയൊക്കെ കൊണ്ടുവന്ന് വാപ്പച്ചി ഉമ്മച്ചിക്കും ഇല കൊണ്ടുവന്നിട്ടുണ്ട്. യാ ഇനി ഇല്ല ഐറ്റംസ് വരുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി ഐറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിട്ടോ. ഇങ്ങോട്ട് നോക്കി, ഇത്രയും ഐറ്റം, ഉപ്പ്, പിന്നെ കായ വറുത്തത്, ശർക്കര വരട്ടി, ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ തീർന്നിട്ടില്ല. നമ്മളെ ഏച്ചി, ഏച്ചിൻ്റെ പേരെന്തായിരുന്നു? ജോയ്സി ചേച്ചിയാണ് ഇവിടെ തരുന്നത്. ഉമ്മച്ചി അത് അവിടെ ഇരുന്ന്. ഉമ്മച്ചിയെ നൈസല്ലേ? ഇങ്ങോട്ട് നോക്കി, ഇത്രയും ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് കപ്പയുണ്ട്. കപ്പ പുഴുക്കല്ലത്, കപ്പക്കറി. ഇതാ ഇങ്ങനെ ഒരു ഐറ്റം കിട്ടുട്ടോ ഇവിടെ. ഓലനിൽ വന്നാൽ മാത്രമേ കിട്ടുള്ളൂ. യാ മോനെ സീന്. ഉമ്മച്ചേ സെറ്റ് നല്ല സണ്ട്. ഉമ്മച്ചി കപ്പ പുഴുക്കിന്റെ ആളാണ്. ഞങ്ങൾ കോഴിക്കോട് പോകുന്ന വഴിക്കാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. എന്താണ്ടോ പപ്പടവും പഴവും ഇപ്പൊ തരാന്ന് പറഞ്ഞത്. അവിടെ നല്ല കുത്തരി ചോറ്. യാ മോനെ എന്താ എനിക്കും. Yes, thank you.
ബസ് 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 മതി. അത് കഴിഞ്ഞപ്പോൾ നമ്മളെ സാമ്പാർ വന്ന്, പിന്നെ അതവിടെ പായസവും സംഭവങ്ങളൊക്കെ അത് വേറെ ഉണ്ട് കേട്ടോ. ഇതവിടെ രസം, തൈര്. മതി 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 മതി. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതുണ്ടോ ഇവിടെ രസം, തൈര്, പായസം. അപ്പോൾ നമ്മൾ നേരെ കഴിച്ചിട്ട് വരാം. ഇത് കഴിഞ്ഞപ്പോൾ മോരുകറിയും കിട്ടിട്ടോ. കഴിച്ച് നമ്മൾ കഴിച്ചിട്ട് വരാട്ടോ. അപ്പോൾ സംഭവം സെറ്റ്. അങ്ങനെ ഫൈനലി നമ്മൾ കഴിക്കാൻ പോകണം. നമ്മൾ പപ്പടം കിട്ടി. യാ മോനെ സീന്. പഴമുണ്ട്. ഓക്കെ ഓക്കെ മച്ചെന്നാ കഴിക്കല്ലേ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ ഓലനിൽ ഇങ്ങോട്ട് നോക്കി, ഫുഡ് ഫുള്ള് ഫിനിഷായി. ഓലനിലെ സദ്യ നമ്മളെ മുട്ടലിൽ ഏതാ ടേസ്റ്റ്, ഏതാ. ഇനി പായസമുണ്ട്, പഴമുണ്ട്. എൻ്റെ വയറ് നിറഞ്ഞ് പൊട്ടാനായി, മനസ്സ് തൃപ്തനായി. ഒരു ഇല അല്ലെങ്കിൽ ഇല നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇങ്ങോട്ട് നോക്കി, ഈ ഇലൻ്റെ ഒരു മൊഞ്ച്. ഇന്നാണ് നമ്മളുടെ ഓലനിലെ സദ്യ കേട്ടോ. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഓലനിൽ കയറുന്ന. ഫസ്റ്റ് ഞാൻ കയറിയപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് തിന്നത്. പക്ഷേ ചിക്കൻ ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നത്തെ സദ്യ ഒരു ഒന്നൊന്നര സദ്യയായിരുന്നു ഗൈസ്. ഗൈസ്, നമ്മൾ ഇവിടുന്നാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. ഏതാ സദ്യ എന്നറിയോ? ഇതിന്റെ പേര് ഓലൻ എന്നാണ്. ഓലൻ ഏതാന്നറിയോ? അടിപൊളി സദ്യ. നമ്മളെ ബുള്ളറ്റ് അവിടെ ഉണ്ട്. നമ്മൾ പോവാണ് അപ്പോൾ അടുത്ത സ്പോട്ട് പിടിക്കാൻ വേണ്ടി. എൻ്റെ മോനെ, ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ടോ, ആഫ്രിക്കൻ ട്വിന്ന് എന്ന് പറഞ്ഞ്. ഇത് അടിപൊളി വണ്ടിയാ ഗൈസ്. പൊള്ളി ഒരു വണ്ടി ഇത് അവിടെ കിടക്കുന്നുണ്ടേ. യാ മോനെ സീന്. ഞങ്ങൾ പോകുന്ന നോക്കി ചുരത്തിലൊന്ന് ഇറങ്ങിയാണ്ടോ, ചുരത്തിലൊന്ന് ഇറങ്ങി കാണിച്ചുതരാം. ഞങ്ങൾ ചുരത്തിലൊന്ന് ഇറങ്ങി ഇവിടുന്ന് നാല് കുരങ്ങുകളെയൊക്കെ കാണാലോ വിചാരിച്ചിട്ട് അവിടെ ഒരു കുരങ്ങ് ഇത് കുടിക്കുന്നുണ്ട്, റെഡ് ബുൾ കുടിക്കുന്ന കുരങ്ങ്. ഞങ്ങൾ അങ്ങനെ പ്രീമിയം ആപ്പിൾ സർവീസ് സെന്ററിലെത്തി. സംബന്ധിച്ച് ഇവിടെ സൈഡായിരിക്കുന്നുണ്ട്. സംഭവം ഇവിടെ എത്തിയപ്പോഴത്തേനും ആറേ മുക്കാലായി പോയ പോലെ പറഞ്ഞു ഒന്നും നടക്കൂല. ഹൈലൈറ്റ് മാളിലാണ് ഉള്ളത്, ഒന്നും നടക്കൂല എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇവിടെ അന്തം വിട്ടിരിക്കുകയാണ്. രാത്രി ആയിപ്പോയി, ഞങ്ങൾ നേരം വൈകിപ്പോയി. അപ്പം നാളെ പതിനൊന്ന് മണിക്ക് വരാനാണ് പറയുന്നത്. വല്ലാത്ത ആദ്യകള് കൊടുവായിട്ട് ഫോണൊന്നും സെറ്റായില്ല. ഫോണിന്ന് ഹൈലൈറ്റ് മാളിൽ കൊടുക്കണം. നമ്മൾ ഇന്നലെ താമസിച്ചതാ ഈ വീട്ടിലാണ്, നമ്മളെ ആളക്കുട്ടി മാമൻ്റെ വീട്ടിലാട്ടോ നമ്മൾ ഇന്നലെ താമസിച്ച. നമ്മളെ ബുള്ളറ്റ് അതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇന്നലെ നമ്മളിവിടെയും താമസിച്ചത്. ഉമ്മച്ചി അതാ അവിടെ വാവനോട് സൊറ പറഞ്ഞിരിക്കുന്നുണ്ട്. അതൊക്കെ ഈന്തപ്പന നോക്കി, ഈന്തപ്പന മരം. നമ്മളിവിടെ വെണ്ണക്കോടാണ്, വെണ്ണക്കോട്.
ആളക്കുട്ടി മാമൻ്റെ പുരയിലുള്ളത്. പണ്ട് ഞാൻ ഇതിലെ ഈ റോട്ടിൽ കൂടെയൊക്കെ കുറേ ഓടി കളിച്ചിട്ടുണ്ട്. കണ്ടോ ഈ റോഡ്, ഇവിടുന്ന് കുറേ കളിച്ചിട്ടുണ്ട് ഞാൻ. എണീച്ചപ്പോൾ തന്നെ മാമി നല്ല സൂപ്പർ ഒരു നുറുക്കും നൈസ് ഗ്ലാസ് കട്ടൻ ചായയും. അയ്യോ ആ നൈസ് അല്ലേ ഗൈസ്, കട്ടൻ ചായയും നുറുക്കും മാമി കൊണ്ട് തന്നു. കഴിഞ്ഞപ്പോൾ നമ്മുടെ ആളക്കുട്ടി മാമൻ്റെ മാമി ഇതാ ഇവിടെ നല്ല സോഫ്റ്റ് പത്തിരിയും കോഴിക്കറിയും നല്ല പുട്ടും. ഉമ്മച്ചി എന്താ അതിൻ്റെ പേരെന്താ? അത് നുറുക്കല്ലേ?
ഉം.
അതും നുറുക്കും കട്ടൻ ചായയാണ് ഉമ്മച്ചി അടിച്ചോണ്ടിരിക്കുന്നത്.
നുറുക്കും കട്ടൻ ചായ ഉമ്മച്ചി.
ഉമ്മച്ചി ഇന്നലെ ബൈക്കുമ്പിൽ റൈഡ് വന്നിട്ട് സീനായിട്ടുണ്ട്.
ഉം.
രാവിലെ തന്നെ ആദ്യമായിട്ടാണ് നമുക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും രാവിലെ ചിക്കൻ ഫ്രൈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് nice chicken fry and pathiri and puttu. അപ്പോൾ ഗൈസ് നമ്മളുടെ ജാഫർ ബ്രോ നല്ല അടിപൊളി ബീഫ് ബിരിയാണി കേട്ടോ. ഞാൻ കഴിക്കുമ്പോൾ എടുക്കണം, ആ ഞാൻ കഴിക്കുമ്പോൾ എടുക്കണം എന്നതിന് വിചാരിച്ചത്.
കോഴി വെച്ചതിനില്ലേ, ഞങ്ങൾ തിന്ന് നോക്കാം.
അപ്പോൾ കഴിച്ച് കഴിഞ്ഞു പോയിട്ടോ.
കഴിച്ച്.
ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ ഒക്കെ ഫുള്ള് ഞാനും ഉമ്മച്ചി അടിച്ച്. പിന്നെ അത് അവിടെ ബീഫ് ലേശം ബാക്കി, ലേശം ബിരിയാണി റൈസും ചർലാസ് ഉണ്ട് ഇവിടെ, ഇതുണ്ട്. പിന്നെ അത് നമ്മളെ മഞ്ചത്തിതാ കുക്കുടുമാണി.
ഈത്തപ്പഴം അച്ചാറ് സൂപ്പർ.
ആ ഈത്തപ്പഴം അച്ചാറുണ്ട്, സൂപ്പർ ഈത്തപ്പഴം അച്ചാറ് ഉമ്മച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ Jafar bro and wife thank you. ഞങ്ങൾ വെണ്ണക്കാട് എന്ന വെണ്ണക്കോട് എന്ന ഗ്രാമത്തിൽ നിന്നും ഇമ്മച്ചി ഓടിക്കളിച്ച ഉമ്മച്ചിയുടെ കുട്ടിക്കാലം ഉള്ള ആ നാട്ടിൽ നിന്നും ഞങ്ങൾ ഉമ്മച്ചിൻ്റെ സുഹൃത്ത് ഉമ്മച്ചി ആരെ കണ്ട? പാത്തുമ്മനെ കണ്ടില്ലേ? ഉമ്മച്ചി പാത്തുമ്മനെയൊക്കെ കണ്ടു. അതൊക്കെ ഉമ്മച്ചി ഓടിക്കളിച്ച സ്ഥലങ്ങളാണ്. ഇതാ ഉമ്മച്ചി ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിലൊക്കെ ഉമ്മച്ചി ഓടി കളിച്ചിട്ടുണ്ടമ്മ? ഈ റോട്ടിൽ കൂടെയൊക്കെ ഉമ്മച്ചി ഓടി കളിച്ചെന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ നേരെ ഇനി ഇനി എങ്ങോട്ടാമ്മ സ്ഥലപ്പേര്?
ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് പള്ളിക്ക്.
പാത്തുമ്മനെ കണ്ടിട്ട് ഹാപ്പി ആയില്ലേ? ഫോട്ടോ ഒക്കെ എടുത്തില്ലേ പാത്തുമ്മൻ്റെ കൂടെ? Nice set. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇനി അടുത്ത ഞങ്ങളുടെ പ്രദർശന നഗരിയായ എങ്ങോട്ടാ പോണേ? ഞങ്ങളുടെ സ്വന്തം എങ്ങോട്ടാ പോണേ? തൊണ്ടിക്കാർ കുട്ടീനെ കാണാൻ പോവാണ്. അപ്പോൾ ഉമ്മച്ചിയുടെ കുട്ടിക്കാലം ഉറങ്ങിക്കിടക്കുന്ന ഉമ്മച്ചിൻ്റെ പറയും, ഉമ്മച്ചിൻ്റെ കണ്ണിൽ വെള്ളം നിറയുന്നുണ്ട്. ഇതവിടെ ഒരു കുക്കുടുമണി നിൽക്കുന്നുണ്ട്. പോവാ ഉമ്മച്ചി, അറിയുന്നു, ഹാപ്പി ആയിട്ടിരിക്കേ. ഓക്കെ സദാ ഉമ്മച്ചി മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഉമ്മച്ചിൻ്റെ ചങ്ക് ബ്രോനെ വിളിക്കുകയാണ്.
ഹലോ,
ആ, എന്റെ പൊര ഏടയിനു?
തൊണ്ടിക്കര കുട്ടി.
ഇവിടെ നിങ്ങള് വരിക, ഇവിടെ എത്തിക്കുന്നോ?
ഇല്ല.
നമ്മൾ ഫൈനലി ഉമ്മച്ചിൻ്റെ ചങ്ക് ബ്രോ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഉമ്മച്ചിൻ്റെ ചങ്ക് ബ്രോനെ കണ്ട് ഞങ്ങളിതാ ബൈക്ക് ഇവിടെ നിർത്തിയിട്ട് നല്ല അടിപൊളി ജ്യൂസ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഹാപ്പിയായി, തൊണ്ടിക്കര കുട്ടിയും ഹാപ്പിയായി, നല്ല അടിപൊളി ജ്യൂസും കിട്ടി. സെറ്റ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ ആ ഞങ്ങൾ തൊണ്ടിക്കർ കുട്ടീൻ്റെ അടുത്ത് ഉമ്മച്ചിൻ്റെ ചങ്ക് ബ്രോ ആണ്. ഉമ്മച്ചിൻ്റെ അടുത്തിയപ്പോൾ നല്ല സൂപ്പർ കട്ടൻ ചായയും കൊടുവള്ളി സ്റ്റൈൽ ബുൾസയും തന്നിട്ടുണ്ട്. അയ്യവാ ഉമ്മച്ചി ഹാപ്പി അല്ലമ്മ?
ആദ്യം വെള്ളം കുടിച്ചു. ഓ,
പൊളിയല്ലേ? എത്ര വർഷങ്ങൾക്ക് ശേഷം ഉമ്മച്ചി കണ്ടെന്ന് പറഞ്ഞേ?
പത്തുമുപ്പത് വർഷമായി ഉണ്ടാവും.
പത്ത് മുപ്പത്തഞ്ച് വർഷമായി എന്ന് പറഞ്ഞ ഉമ്മച്ചിക്ക് തന്നെ പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സായല്ലോ.
ആ.
അപ്പോൾ ഗൈസ് ബുൾസൈ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഉമ്മച്ചി ബുൾസൈ കഴിക്കാൻ പോവാണ്. അപ്പോൾ സെറ്റ്. ഉമ്മച്ചി ഹാപ്പി അല്ലമ്മ?
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഒരു അടിപൊളി കേക്കും കൊണ്ടുവന്നിട്ടോ. കണ്ടോ,
അതിന് പേര് പാൽബന്നി എന്നാണ്.
പാ
പാൽബന്ന.
ആ, ഇവിടെ കുടി വ്യവസായക്കാരനാ.
ഇത് പാൽബന്നാണ് കേട്ടോ, അടിപൊളി പാൽബന്ന്. അപ്പം ഓംലെറ്റ് ഞാൻ ഫിനിഷ് ആക്കാൻ പോവാണ്. ഞാൻ തിന്നു കഴിഞ്ഞാൽ ഇനി ബാക്കി ഇപ്പം ആരും തിന്നൂലല്ലോ, അതുകൊണ്ട്. ഇതാണ് ഉമ്മച്ചിൻ്റെ ചങ്ക് തൊണ്ടിക്കർ കുട്ടി എന്ന് പറയുന്നത്. നിങ്ങളെ ശരിക്കും പേരെന്തേനു? എന്തേനു? റുക്യ. രണ്ട് ഡയറി മിൽക്കൊക്കെ വാങ്ങിക്കൊണ്ട് തിന്നു. എന്താ രണ്ടാളെ ഒരു സന്തോഷം. പഠിച്ചോൻ ദീർഘായുസും ആരോഗ്യ ആഫിയത്തൊക്കെ കൊടുക്കട്ടെ രണ്ടാൾക്കും ഞമ്മക്കൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വാകേരി, നമ്മൾ അലബത്തേരി, നമ്മൾ പുരേന്ന് തുടങ്ങി കോഴിക്കോടൊക്കെ പോയി ഉമ്മച്ചിൻ്റെ ഫ്രണ്ട്സിനെ ഫ്രണ്ടിനെയൊക്കെ കണ്ട്, ഇത് നമ്മളെ തൊണ്ടിക്കര കുട്ടീനെയൊക്കെ കണ്ട് അങ്ങനെ കറങ്ങി വന്ന് ഇതാ ഇവിടെ രണ്ട് മുത്തുമണികൾ, ആ പാത്തുമ്മനെയും കണ്ട് എല്ലാവരെയും കണ്ട് നമ്മുടെ രണ്ട് മുത്തുമണികൾ.
പാത്തുമ്മനെ കണ്ട്.
ഇത് വാകേരിമ്മമ്മയും ഇത് ലക്കിടിമ്മമ്മയും ഇത് നമ്മളെ ബത്തേരി ഉമ്മച്ചിയും പിന്നെ ഞാനും. അപ്പൊ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ മുത്തുമണികളെ കൂടെ വൈൻഡപ്പ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ റൈഡ് നമ്മൾ പൊളിച്ചില്ല റൈഡ്. ഇപ്പൊ നമ്മളുള്ളത് റാബി കുഞ്ഞാമ്മൻ്റെ അടുത്താണ് കേട്ടോ. റാബി കുഞ്ഞാമ്മ ഇന്നലെ എളാപ്പ ഉണ്ടായിരുന്നു, അന്നൂസ് ഉണ്ടായിരുന്നു, പിന്നെ മോനുട്ടൻ വന്നിട്ടില്ല. അപ്പോൾ വീഡിയോ നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഇതാ അവിടെ രണ്ട് മുത്തുമണികൾ ഇവിടെ ഉണ്ട്. ഒരു മുത്തുമണി അതാ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സെറ്റ്, ഓക്കെ.